ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയോ പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല എന്ന്. യേശുവിനെക്കുറിച്ചും അവൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും തന്നെയാണ് ഈ വാക്യം പ്രതിപാദിക്കുന്നത്. ഇനി എന്താണ് ചതഞ്ഞ ഞാങ്ങണ, അതുപോലെ പുകഞ്ഞ തീ എന്ന്? പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഞാങ്ങണ കൊണ്ട് പല ഉപയോഗങ്ങളുണ്ട്. എന്നാൽ ചതഞ്ഞ ഞാങ്ങണ കൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ല. കാരണം അത് ചതഞ്ഞു പോയി, വീണ്ടും അത് ജീവനിലേക്ക് കടന്നു വരാൻ തീരെ സാധ്യതയില്ല എന്നുള്ളതാണ്. എന്നാൽ അതിനെ ഒടിച്ചു കളയുകയില്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാം, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 10-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമായിട്ടാണ് എന്ന്. യേശുനാഥൻ ഈ ലോകത്തിലേക്ക് വന്നത് ജീവനുണ്ടാകുവാനും, അതായത് നമുക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായിട്ടുണ്ടാകുവാനുമാണ് എന്ന്. നാല് സുവിശേഷങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ നിരവധി സൗഖ്യമേകുന്ന യേശുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് രോഗികളെ സുഖപ്പെടുത്തി. രോഗം എന്ന് പറയുന്നത് ജീവന്റെ സമഗ്രത അല്ലെങ്കിൽ സമൃദ്ധി അനുഭവിച്ചറിയുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ജീവൻ അതിൻ്റെ സമൃദ്ധതയിൽ നൽകുവാനായിട്ട് തരുന്നവൻ രോഗത്തെ ശാസിക്കുന്നു, രോഗത്തെ ബഹിഷ്കരിക്കുന്നു, സൗഖ്യത്തിലേക്ക് കടത്തിവിടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഞാങ്ങണയ്ക്ക് അതിൻ്റെ സമൃദ്ധി അനുഭവിച്ചറിയാൻ പറ്റാതിരുന്നത് ചതഞ്ഞതായതുകൊണ്ടാണ്. ജീവൻ അതിൻ്റെ സമൃദ്ധിയിൽ അനുഭവിച്ചറിയാൻ മനുഷ്യർക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിന് കാരണമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് രോഗമാണ്. പല കാരണങ്ങളുണ്ട്, അതിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് രോഗം. അപ്പോൾ ഇവിടെ ഞാങ്ങണയെ, ചതഞ്ഞ ഞാങ്ങണയെ ഒടിച്ചു കളയുന്നില്ല, അവസാനം വരെ അതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. രോഗികളെ, മറ്റുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചറിയുന്നവരെ പാപികളും എന്താണ് ജീവന്റെ സമൃദ്ധി അനുഭവിച്ചറിയാൻ സാധിക്കാതെ പോകുന്നതാണ്. അവരെയെല്ലാം അവസാനം വരെ ക്ഷമയോടെ കാത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, അവരെ സൗഖ്യപ്പെടുത്തുവാനായിട്ട്, ക്ഷമിക്കുവാനായിട്ട്, വിടുതൽ നൽകുവാനായിട്ട് അവിടുന്ന് അവസാനം വരെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? പുകഞ്ഞ തിരി അല്ലെങ്കിൽ തീ കെടുത്തുകയുമില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, പുകഞ്ഞ തീ എന്ന് പറയുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഇവിടെ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യമാണ്. എന്താണ് ഇപ്രകാരം പറയുന്നു? നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന്. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണെന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യത്തിൽ നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. പ്രിയപ്പെട്ടവരെ, ഇനി ഞാനാകുന്ന ലോകത്തിൻ്റെ പ്രകാശം അത് എന്നിലൂടെ പ്രകാശപൂരിതമായി മാറുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെ ജീവിതമാകുന്ന തിരി പുകഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന തീ, അല്ല തീ കെട്ടുപോയിട്ട് തീപ്പൊരിയായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന തിരി, അത് വീണ്ടും കത്തണമെങ്കിൽ മറ്റൊരു തിരിയിൽ നിന്നും നമ്മൾ വീണ്ടും ഈ മെഴുകുതിരിയെ കത്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ജീവിതം, എൻ്റെ ജീവൻ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ക്രിസ്തുവാകുന്ന പ്രകാശത്തിൽ നിന്നും, യേശുവാകുന്ന പ്രകാശത്തിൽ നിന്നും നാം പ്രകാശം സ്വീകരിക്കേണ്ടതുണ്ട്. ഇത് തന്നെയല്ലേ കൗദാശിക ജീവിതം. അങ്ങനെ നമ്മൾ പ്രകാശിതരായി മാറേണ്ടതിന് അവിടുന്ന് എപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന തിരിയിലേക്ക് അവിടുത്തെ പ്രകാശം തന്നുകൊണ്ടിരിക്കുകയാണ്. അത് സ്വീകരിക്കുമ്പോൾ നീയും നമ്മൾ ഓരോരുത്തരും പ്രകാശിതരായി മാറും. ആയതിനാൽ പുകഞ്ഞ തിരി അവൻ കെടുത്തുകയില്ല എന്നുള്ളതാണ്. എപ്പോൾ വരെയാണ് കെടുത്താതിരിക്കുന്നത്? നീതി വിജയത്തിലെത്തുന്നത് വരെ. ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത്, ദൈവത്തിന് മനുഷ്യരുടെ മേലുള്ള നീതി എന്ന് പറയുന്നത് സ്വർഗരാജ്യത്തിന് വേണ്ടി നിലകൊള്ളുക, ജീവിക്കുക, മരിക്കുക, പുനരുദ്ധരിക്കുക എന്നുള്ളതാണ്. അതുവരെ അവൻ കാത്തിരിക്കുന്നുണ്ട്, അവൻ ഒന്നിനെ നശിപ്പിക്കുകയില്ല എന്നുള്ളതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവിടുന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതമാകുന്ന തിരി പുകഞ്ഞിരിക്കുകയാണോ? നിന്റെ ശരീരമാകുന്ന ഞാങ്ങണ അല്ലെങ്കിൽ ഞാങ്ങണയാകുന്ന നിന്റെ ശരീരം ചതഞ്ഞു നിൽക്കുകയാണോ? നീ നിന്നെ തന്നെ ആത്മപരിശോധന ചെയ്ത് ദൈവത്തോട് ചേർന്ന് നിൽക്കുക. അവിടുന്ന് അവസാനം വരെ, നിന്റെ അവസാനം വരെ നിനക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കുടികൊള്ളുന്നത്. അതിനാൽ ഈ കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.